കേരളത്തിലെ സ്വയം തിരിച്ചറിവുള്ള ഒരു മണ്ടനെയും മരപ്പൊട്ടനെയും നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്.
സുഹൃത്തുക്കളെ, ഞാനൊരു മണ്ടനും മരപ്പൊട്ടനുമാണ് എന്നാണ് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത്.
എത്ര കൃത്യമായിട്ടാണ് ഇലക്ട്രിഫിക്കേഷൻ സ്വയം വിലയിരുത്തൽ നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ ഈ മണ്ടനും മരപ്പൊട്ടനുമാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ അവകാശവാദത്തെ അടിവരയിടുന്ന ഒരു കാര്യം കൂടി സംഭവിച്ചു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ വിലയിരുത്തൽ ഒന്ന് കേട്ടെ,
അത് ഏകപക്ഷീയമായൊരു തെരഞ്ഞെടുപ്പാണ് എന്നാണ് എൻ്റെ വാദം. സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായിട്ടുള്ള ചേലക്കരയിൽ സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് ramya haridas എന്ന് പറഞ്ഞ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും എന്നാണ് എൻ്റെ നിരീക്ഷണം. എന്ന് പറഞ്ഞാൽ ചെറിയ ഭൂരിപക്ഷത്തിനല്ല, സാമാന്യം മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തിന് ramya haridas ജയിക്കാനുള്ള സാധ്യതയാണ് ചേലക്കരയിൽ ഞാൻ കാണുന്നത്. സുഹൃത്തുക്കളെ, ചേലക്കരയിൽ ഇത്തവണ യു ഡി എഫിന് അനുകൂലമാകാൻ പോകുന്നത് ചേലക്കര കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഘടകവുമല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവിടുത്തെ ക്രിസ്ത്യാനി എങ്ങനെ വോട്ട് ചെയ്യും, അവിടുത്തെ മുസ്ലിം എങ്ങനെ വോട്ട് ചെയ്യും, അവിടുത്തെ ക്രിസ്ത്യാനി എങ്ങനെ വോട്ട് ചെയ്യും, അവിടുത്തെ പിന്നോക്കക്കാരൻ എങ്ങനെ വോട്ട് ചെയ്യും, അതൊക്കെ തീർത്തും അപ്രസക്തമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചേലക്കരയിൽ ഇത്തവണ ആഞ്ഞടിക്കാൻ പോകുന്നത് അതിഭീകരമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമായിരിക്കും എന്നാണ് എൻ്റെ വാദം. ചേലക്കരയിൽ സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് യു ഡി എഫ് ജയിച്ചാലും അത് യു ഡി എഫിൻ്റെ ഒരു ഗുണവും കൊണ്ടല്ല എന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ചേലക്കരയിൽ ഒരു കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും ചേലക്കരയിൽ ഇത്തവണ ജയിച്ചു വരുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ചേലക്കരയിൽ ramya haridas എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി നിന്നുകൊണ്ടാണ് ജയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ അച്ചടക്കത്തോടു കൂടിയുള്ള പ്രവർത്തനം കൊണ്ടാണ് ജയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ വി ഡി സതീശൻ്റെ നേതൃത്വം കൊണ്ടാണ് ജയിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ചേലക്കര ജയിച്ചു കഴിയുമ്പോൾ പിന്നെ വി ഡി സതീശൻ എട്ടുകാലി മമ്മൂഞ്ഞായി വരും എന്നുള്ളത് വേറെ കാര്യം, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ഊമ്പി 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 ഊമ്പിപ്പോയി.
എങ്ങനെയുണ്ട്? കിറ് കൃത്യ നിരീക്ഷണമല്ലേ? ആ ഇലക്ട്രിഫിക്കേഷൻ അങ്ങോട്ട് വാരി വിതറി നടത്തിയ ആ വിലയിരുത്തൽ കേട്ട് കോൾമയിർ കൊണ്ടിരുന്ന കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ ഈ വാചകം ഒന്നുകൂടി കേട്ടെ.
ഞാനൊരു മണ്ടനും മരപ്പൊട്ടനുമാണ് എന്നാണ് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത്.
സ്വയം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു മണ്ടനും മരപ്പൊട്ടനുമാണെന്ന്. ഇപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നതെന്ന് നാട്ടുകാർക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടു. കേരളത്തിലെ ചില മാപ്രകൾക്ക് മാത്രം ഇത് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചില മറുനാടൻ മണ്ടനും മരപ്പൊട്ടനൊക്കെ ഇതിനെ പൊക്കിക്കൊണ്ടുവന്നിരുത്തി ഇതുപോലുള്ള വിലയിരുത്തൽ നടത്തും. അല്ലെങ്കിൽ സംഘി ചാനലുകൾ, പ്രത്യേകിച്ച് ജനം ടി വി, ഏഷ്യാനെറ്റിലൊക്കെയാണ് ഈ മണ്ടനും മരപ്പൊട്ടനും വന്നിരുന്ന് പലപ്പോഴും വിലയിരുത്തൽ നടത്തുന്നത്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിൻ്റെ പെങ്ങളൂട്ടിക്ക് വേണ്ടിയുള്ള വിലയിരുത്തൽ പഴയ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അരിതാ ബാബുവിന് വേണ്ടി ഇറക്കിയ ഇലക്ട്രിഫിക്കേഷനോളം അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലെത്തി എന്ന് വേണം പറയാൻ.
എന്തായാലും സ്വയം ആ പറയുന്ന വാചകം ഏത്?
ഞാനൊരു മണ്ടനും മരപ്പൊട്ടനുമാണ് എന്നാണ് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത്.
അതെ, ആ മണ്ടനും മരപ്പൊട്ടനും ഇനിയും ഇതുപോലുള്ള നിരീക്ഷണങ്ങൾ വീണ്ടും വീണ്ടും നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാര്യം ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ ഇതുപോലുള്ള മണ്ടനും മരപ്പൊട്ടന്മാരുടെയൊക്കെ വിലയിരുത്തൽ കേട്ടിട്ട് ഇടതുപക്ഷത്തുള്ളവർ ആ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നടത്തിയ മാനസികമായിട്ടുള്ള കഠിന പ്രയത്നത്തിൽ നിന്ന് ഒരാശ്വാസമായിട്ട് ഈ മണ്ടനും മരപ്പൊട്ടൻ വിലയിരുത്തലുകൾ അവർ എല്ലാ കാലത്തും അവർക്കൊരു റിലാക്സേഷൻ ആകുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.